ഹർഷ, ഞാനിങ്ങനെ ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു വാർത്ത, അതായത് കേരളത്തിൽ ആദ്യമായി രണ്ട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനെ മത്സരിപ്പിക്കാൻ UDF Congress തീരുമാനമെടുത്തിരിക്കുന്നു. ഒന്ന് ആലപ്പുഴ ജില്ലയിൽ വയലാർ ഡിവിഷനിൽ മത്സരിക്കുന്ന അരുണിമ എം കുറുപ്പിനും, അതേപോലെ പോത്തൻകോട് ജില്ലാ പഞ്ചായത്ത് പോത്തൻകോട് ഡിവിഷനിൽ ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായ അമയ പ്രസാദിനും അവസരം കൊടുത്തിരിക്കുന്നു. പോത്തൻകോട് എന്റെ വീടിനടുത്ത് നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ഒക്കെയുള്ള, ഞാൻ ഈ വാർത്ത ഇന്നലെ 2 ദിവസം മുമ്പേ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വളരെ പുരോഗമനപരമായിട്ടുള്ള ആശയങ്ങൾ അല്ലെങ്കിൽ പുരോഗമനപരമായിട്ടുള്ള രീതി ആദ്യം യുവാക്കളെ ഇറക്കി, അത് കഴിഞ്ഞ് ഇവിടെ ഇപ്പോൾ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് ഒരു അവസരം നൽകുന്നു, അവർക്ക് എന്താണ് അവരുടെ നേതൃത്വ നിരയിലേക്ക് അവർ വരണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ കാലത്തിനകത്ത് കോൺഗ്രസ് മാറുന്നില്ലേ
തീർച്ചയായിട്ടും. ഈ പറയുന്ന കോൺഗ്രസ് മാത്രമല്ല, CPM-നാണെങ്കിലും BJPക്കാണെങ്കിലും ഒക്കെ ഇതുപോലെയുള്ള കമ്മ്യൂണിറ്റി LGBTQ കമ്മ്യൂണിറ്റിയെ ചേർത്ത് പിടിക്കുന്ന സംഘടനകളുണ്ട്. പക്ഷെ എന്നാൽ പോലും അത്ര സജീവമായിരുന്നില്ല എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥിയായിട്ടൊക്കെ വരുന്നത് ഇപ്പോൾ ചരിത്രത്തിൽ ആദ്യമായാണ്, കോൺഗ്രസ് ആണ് ആദ്യമായി ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥിയെ മുന്നോട്ട് കൊണ്ടുവരുന്നത്.
കേരളത്തില്?
അതെ, കേരളത്തില്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ വോട്ട് പിടിക്കാൻ
അതെ, കോൺഗ്രസിന് മാത്രമല്ല, ഇപ്പൊ ഡിഫിക്കായാലും DYFIക്കായാലും CPM-നായാലും ഇത്തരത്തിലുള്ള സംഘടനാ തലത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്.
സംഘടനാ തലത്തിലുണ്ട്. പക്ഷെ സ്ഥാനാർത്ഥികളായിട്ട് മുന്നോട്ട് കൊണ്ടുവരുന്നത് അതെ ഇനിയുണ്ടാകുമായിരിക്കും.
ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാകുമോ?
കാരണം നമുക്കറിയാം, ഈ പറയുന്ന പോലെ വൈഷ്ണവ സ്ഥാനാർത്ഥിയെ കോൺഗ്രസിൽ നിന്ന് വന്നതിന് പിന്നാലെ, സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ചെറിയ ചെറിയ കുട്ടികൾ അന്വേഷിച്ച് നടക്കുമായിരുന്നു CPM ആണെങ്കിലും. 21-നും 25-നും 26-നും ഇടയിൽ പ്രായമുള്ള കുട്ടികളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ സ്ഥാനാർത്ഥിയാക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അതൊരു വാശിയായിരുന്നു. ഇതുപോലെ തന്നെ ഒരു വാശിയായിരിക്കും ഇനി ഈ പറയുന്ന പോലെ ട്രാൻസ്ജെൻഡേഴ്സിനെ അല്ലെങ്കിൽ LGBTQ.
അല്ല, കോൺഗ്രസ് മൊത്തത്തിൽ പൊളിറ്റിക്കലി മാറുന്നു എന്നൊരു സൂചനയല്ലേ ഇതിന് നൽകുന്നത്? തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും മാറണമല്ലോ. മാറാതെ ഇനി ഒരു വിജയം സാധ്യമാകില്ല എന്നുള്ളത് കോൺഗ്രസിന് മനസ്സിലായി തുടങ്ങിയിരിക്കുകയാണ്.
അപ്പൊ കോൺഗ്രസിലെ ഈ കടൽക്കിഴവന്മാരുടെ കാലം കഴിഞ്ഞു എന്നൊക്കെ നമ്മൾ പറയും, എല്ലാവരും അങ്ങനെയാണ് പറയുന്നത്.
ഇല്ല, അതൊരിക്കലും കഴിയില്ല. ഈ പറയുന്ന യുവാക്കളെ മുന്നിട്ടിറക്കിയാലും ഇതിന്റെയൊക്കെ പിന്നിൽ ഈ പറയുന്ന കടൽ കിഴവന്മാരെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന, പ്രത്യേകിച്ച് CPM-കാരെ ആക്ഷേപിക്കുന്ന ഇവരുടെയൊക്കെ ബുദ്ധിയും അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തി പരിചയം കൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
അവരാണല്ലോ ഇവരെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്.
അതെ, അതുകൊണ്ട് തന്നെ അവരുടെ ഒരു കഴിവില്ലാതെ ഒരിക്കലും ഈ പറഞ്ഞ യുവാക്കൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഈ മാറ്റി നിർത്തുന്ന ഈ പ്രായമായ ആളുകൾ അല്ലെങ്കിൽ അവരുടെ ചിന്താശേഷി വേറെയാണെന്ന് പറയുമ്പോഴും അവരാണ് ആ പുറകിലിരുന്ന് ചരട് വലിക്കുന്നത്.
ഇവരെ ജയിപ്പിച്ചു വരികയാണെങ്കിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് അത് ആലോചിച്ച് നോക്കൂ, ഒരു വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കുകയാണ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ.
അതെ
ഇപ്പൊ ജില്ലാ പഞ്ചായത്ത് പിടിക്കുകയാണെങ്കിൽ ഏതാണോ സംവരണം, അതായത് ഇപ്പോ സംവരണം ഉണ്ടല്ലോ, ഇപ്പൊ സ്ത്രീകളാണെങ്കിൽ സ്ത്രീകൾ, പുരുഷനാകുമ്പോൾ സംവരണ അടിസ്ഥാനത്തിൽ നോക്കിയിട്ട് ഇവർക്ക് വേണമെങ്കിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരാകാനുള്ള സാധ്യത. അപ്പൊ അവരുടെ കമ്മ്യൂണിറ്റിക്ക് കിട്ടുന്ന ഒരു അഡ്മിറേഷൻ വളരെ വലുതാണ്.
അതെ, ആ ഒരു പ്രിവിലേജ് ഒക്കെ വീണ്ടും വലുതാവും. പക്ഷേ എനിക്കിപ്പോ ഈ ഒരു വാർത്ത കാണുമ്പോ, കോൺഗ്രസിന്റെ ഒരു മാറ്റം കാണുമ്പോ, കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡ് പറഞ്ഞൊരു കാര്യമാണ്, ഇപ്പൊ തന്നെ കോൺഗ്രസിൽ നിന്ന് മുഖ്യമന്ത്രി ആരാണെന്ന് നിങ്ങൾ ആരും ചെയ്യേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ലെന്ന് പറയുമ്പോ ഇപ്പോഴത്തെ ഒരു കോൺഗ്രസിന്റെ നീക്കം കാണുമ്പോൾ നമുക്ക് മനസ്സിൽ തോന്നുന്നത് കോൺഗ്രസിൽ നിന്നൊരു സ്ത്രീ മുഖ്യമന്ത്രി കേരളത്തിന് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ,
ഈ പറയുന്ന പുരുഷന്മാരെല്ലാവരും നിങ്ങളിൽ ആരാകും നേതാവ് എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിന്നോളൂ, ഞാനൊരു സ്ത്രീയെ മുന്നോട്ട് വെക്കാമെന്നുള്ളൊരു ഹൈക്കമാൻഡിന്റെ ഒരു പുതിയ നീക്കമാണോ എന്നുള്ളൊരു സംശയമുണ്ട്.
ഹർഷ ഉദ്ദേശിക്കുന്നത് ഇനിയിപ്പോ പ്രിയങ്ക ഗാന്ധി എങ്ങാനും കേരളത്തിൽ വന്ന് മത്സരിച്ച് മുഖ്യമന്ത്രി ആകുമെന്നാണോ?
പറയാൻ അങ്ങനെ സാധിക്കില്ല, അല്ലെങ്കിൽ അങ്ങനെ ആവില്ലെന്ന് പറയാൻ സാധിക്കില്ലല്ലോ. കാരണം കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഈ ഒരു നീക്കം ട്രാൻസ്ജെൻഡേഴ്സിനെ മുന്നിൽ നിർത്തി എന്ന് പറയുമ്പോൾ ചരിത്രത്തിൽ മുന്നോട്ട് കൊണ്ടുവരിക, അല്ലെങ്കിൽ ജനശ്രദ്ധ പിടിച്ചു പറ്റുക, ജനങ്ങളെ കുറിച്ച് ജനങ്ങളോട് കോൺഗ്രസിനുള്ള ആ ഒരു കാഴ്ചപ്പാടെ പൂർണ്ണമായി മാറുന്ന രീതിയിലാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നീക്കങ്ങളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഈ ഒരു നീക്കവും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. നമുക്ക് പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ഈ പറയുന്ന LGBTQ കമ്മ്യൂണിറ്റിയെ ചേർത്ത് നിർത്തുമ്പോൾ ഇവരെ അംഗീകരിക്കാത്ത കുറെ ആളുകളുണ്ട് ഇന്നും നമ്മുടെ സമൂഹത്തില്.
തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇപ്പോഴും ഇവരെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, കാലത്തിൻ്റെതായ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
എന്നാൽ പോലും മാറ്റം ഉണ്ടെങ്കിൽ പോലും ഇന്നും ചേർത്ത് നിർത്താൻ മടിക്കുന്ന, അല്ലെങ്കിൽ ഇവര് ഇപ്പോഴും ഈ LGBTക്കൊക്കെ ചീത്തയാണ്, സ്ട്രെയിറ്റ് അല്ലെങ്കിൽ ഈ പറയുന്ന പെണ്ണും ആണും മാത്രമേ നല്ലതുള്ളൂ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളുടെ വോട്ട് ഈ പറയുന്ന കോൺഗ്രസിന് കുറയാൻ സാധ്യതയില്ലേ?
അതെ, ഇവർക്ക് കിട്ടുമോ? തീർച്ചയായിട്ടും. അപ്പം ഇപ്പോ പ്രത്യേകിച്ച് അത് പ്രായമായവരിലാണ് ഇത് പ്രതിഫലിക്കാൻ പോകുന്നത്.
അതെ
അവരെ എത്രത്തോളം ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളുടെ അർജുനുമായിട്ട് സംസാരിച്ചു. അതേപോലെ നമ്മൾ ഈ ബിഗ് ബോസിന്റെ വിഷയം എടുക്കുമ്പോൾ ആദില നൂറ വിഷയങ്ങൾ അതെല്ലാം ചർച്ച ചെയ്യുന്നതാണ്. അപ്പൊ ഇത്തരത്തിൽ ജനാധിപത്യത്തിന്റെ ഭാഗമായി ഇത്തരം ട്രാൻസ്ജെൻഡേഴ്സ് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള വ്യക്തികൾ വരുമ്പോൾ അവർക്ക് ലഭിക്കുന്ന, ഇപ്പൊ ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും അവർക്ക് ലഭിക്കുന്ന അംഗീകാരമാണ് അവർക്ക് കിട്ടുന്ന ഓരോ വോട്ടുകളും എന്നുള്ളത് എടുത്തു പറയേണ്ട ഒന്നാണ്.
അതെ
രണ്ടാമത് നോക്കൂ, അതായത് ഈ പ്രായമായവർ, അവർ എല്ലാവരും പഴയ തലമുറയാണ്. ഇവരെ എത്രത്തോളം ഓറിയന്റേഷൻ ചെയ്ത് പുതുതലമുറ എടുക്കുന്നു, അത് വീടുകളിൽ നിന്ന് തന്നെ ആരംഭിക്കണം. ഇപ്പൊ ഹർഷയുടെ വീട്ടിൽ ഒരു കോൺഗ്രസ് അനുകൂല കുടുംബമാണെന്ന് വെച്ചു, എന്നാലും ഇപ്പോ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്നൊരു വ്യക്തി വരുന്നു, അവർക്കൊന്നും കൊടുക്കണ്ട എന്നുള്ളൊരു സമീപനം.
അതെ
പക്ഷെ അവിടുത്തെ കുട്ടികൾ അല്ലെങ്കിൽ ഹർഷയെ പോലുള്ളവർ അല്ലെങ്കിൽ എന്നെ പോലുള്ളവർ വീട്ടിൽ നിന്ന് തന്നെ ഇതിനൊരു എഡ്യൂക്കേഷൻ, അതായത് ഇന്നതാണ് സംവിധാനം, വോട്ട് ചെയ്യണം, അവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ട് എന്നൊരു തരത്തിലുള്ള മെസ്സേജുകൾ കൊടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഹർഷ ചോദിച്ചു മറ്റൊരു ചോദ്യം വാലിഡാണ്, എത്രത്തോളം വോട്ടുകൾ ഇവർക്ക് ലഭിക്കുമെന്നുള്ളത്.
അതെ,
അതിന്റെ ആദ്യപടി കുടുംബങ്ങളിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. കോൺഗ്രസിന്റെ എല്ലാ മിഷനറികളും ഇതിനു വേണ്ടിയുള്ള ബോധവൽക്കരണവും കൗൺസിലിങ്ങും ഉൾപ്പെടെയുള്ളവ കൊടുത്തുകൊണ്ട് ഇവരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ ഇത് വലിയൊരു ഇനിഷ്യേറ്റീവാണ്. ഇത് ചിലപ്പോൾ പാളി പോവാം, ഇവർ ജയിക്കണമെന്ന് പോലുമില്ല, ജയിച്ചു വരാം. ജയിക്കുകയാണെങ്കിൽ അതൊരു വിപ്ലവാത്മകരമായിട്ടുള്ള ഒരു ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വിജയം തന്നെയായിരിക്കും.
വിജയം തന്നെയായിരിക്കും. അതെ,
പക്ഷെ ഇവർക്ക് ലഭിക്കുന്ന ഓരോ വോട്ടുകളും അവർക്ക് ലഭിക്കുന്ന അംഗീകാരമാണെന്ന് പറയുമ്പോൾ ആൾക്കാർ എപ്പോഴും മാറിയിട്ടില്ല. നമ്മൾ 21-ാം നൂറ്റാണ്ടിലാണ് ജെൻസികളൊക്കെ അംഗീകരിക്കും, ജെൻസി വോട്ടുകൾ കിട്ടുമായിരിക്കും അവർക്ക് കൃത്യമായി കാര്യം.
പക്ഷേ ഇതിൽ ഹൈലൈറ്റ് എന്താന്ന് വെച്ചാൽ ജെൻസികളിൽ പലർക്കും വോട്ടില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും പലരും വോട്ട് ചെയ്യുന്നില്ല, രാഷ്ട്രീയ വോട്ട് ചെയ്യാൻ പോകുന്നില്ല. വോട്ട്
വോട്ടർ ലിസ്റ്റിൽ പേര് പോലും ഇല്ലാത്ത ജെൻസി കുട്ടികൾ ഒരുപാടുണ്ട്.
കഴിഞ്ഞ ദിവസം വോക്സ് പോപ്പിന്റെ ഭാഗമായി ഞാൻ കൊച്ചിയിൽ നമ്മുടെ കോർപ്പറേഷൻ ആര് ഭരിക്കുമെന്നൊരു വോക്സ് പോപ്പ് എടുത്തിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായി പറയുന്നത് വോട്ടർ ലിസ്റ്റ് പേരില്ല, വോട്ടർ ലിസ്റ്റ് പേരുണ്ടെങ്കിലും വോട്ട് ചെയ്യാൻ പോകുന്നില്ല, എന്തിനാ ഇതിലൊക്കെ പങ്കെടുത്തിട്ട്, ആ സമയം ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാം. അവർ AI പറ്റി മറ്റ് നൂതന രംഗങ്ങളെ പറ്റിയൊക്കെയാണ് പറയുന്നത്.
അതെ,
അപ്പോൾ അത്തരത്തിൽ അരാഷ്ട്രീയവാദികളായിക്കൊണ്ടിരിക്കുകയാണ് അത്ര. പക്ഷെ അവർക്ക് ഇത്തരം കാര്യങ്ങൾ എന്താണ് LGBTQ+ community, അവരുടെ താല്പര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അവരെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം, എങ്ങനെ സമൂഹം കാണണം, അവരത് ജെൻസികൾ അവരെ ഭയങ്കര നോർമലൈസ് ചെയ്ത് കാണുന്ന ഒരു സംവിധാനമാണ്. പക്ഷെ പണ്ടത്തെ കാലത്ത് അങ്ങനല്ല. അയ്യോ എന്താണ് ഒരു പരിഭ്രാന്തിയോടുകൂടി അല്ലെങ്കിൽ ഒരു കയ്യകലം മാറ്റി നിർത്തുന്ന ഒരു സംവിധാനത്തിലാണ് ജെൻസികൾ അവരുടെ നോർമലൈസ്ഡ് ലൈഫിൽ ഇവരെ കാണുന്നത്. ആ ഒരു സാധനം പഴയ തലമുറയ്ക്കൂടെ പകർന്നു നൽകാൻ ഇവർ വോട്ട് ചെയ്യാൻ ഇറങ്ങണം. അത് വീടുകളിൽ നിന്ന് എന്താണ് ഇവർക്ക് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമെന്നുള്ളതാണ്.
അതെ, പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലുള്ള കുറെ ആളുകൾക്ക് ഇപ്പോഴും പാർട്ടിയെ കുറിച്ച് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ സജീവമാണെങ്കിലും അവർക്ക് അവരുടെ അഭിപ്രായം പറയുന്നതിൽ ഒരുപാട് പരിമിതികളുണ്ട്.
അതെ,
കാരണം അവരൊരു പാർട്ടി മാറ്റി നിർത്തിയ ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെ അവരൊരു വാക്ക് സംസാരിച്ചാൽ പിന്നീട് അവരെ ആ ഒരു സംഘടനയിൽ നിന്ന് പോലും പുറത്താക്കുന്ന രീതിയിലൊക്കെയുള്ള നീക്കങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം ഹർഷ നമ്മളുടെ ട്രാൻസ്ജെൻഡേഴ്സ് കോൺഗ്രസ് അസോസിയേഷന്റെ അന്ന രാജുവായിട്ട് സംസാരിച്ചു.
അതെ, സംസാരിച്ചിരുന്നു.
രാഹുൽ മാങ്കൂ നമ്മുടെ ഇന്റർവ്യൂവിൽ രാഹുൽ മാങ്കൂട്ടത്തെ
രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതിന് അവരെ സംഘടനയിൽ നിന്ന് ഒഴിവാക്കി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ഒരു നീക്കങ്ങൾ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ അതും വലിയ രീതിയിൽ ഒരു നെഗറ്റീവ് ഷെയ്ഡ് പാർട്ടിക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ട്രാൻസ്ജെൻഡർ ആയിക്കോട്ടെ, സ്ത്രീ ആയിക്കോട്ടെ, പുരുഷനായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ഈ സോ കോൾഡ് സ്ട്രൈറ്റ് എന്ന് പറയുന്ന ആരായാൽ പോലും അവർക്ക് അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവർ അത് അഭിപ്രായം പറഞ്ഞേ തീരുള്ളൂ. ആ ഒരു കാരണം കൊണ്ട് അല്ലെങ്കിൽ പാർട്ടി മാറ്റി നിർത്തി എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം കോൺഗ്രസ് ആണ്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് എല്ലാവർക്കും അഭിപ്രായങ്ങളുണ്ട്, ഓരോരുത്തർക്കും അവരുടേതായ ഇഷ്ടങ്ങൾ തുറന്നു പറയാൻ സാധ്യതയുണ്ട്. പക്ഷെ എന്നിട്ടും ഈ ഒരു കടിഞ്ഞാണിടുമ്പോൾ അത് എത്രത്തോളം കോൺഗ്രസിന് പിന്നീട് ബാധിക്കും എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്.